കണ്ണൂർ അഴീക്കോട് നിയോജക മണ്ഡലത്തിലെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ മഴവില്ലിന്റെ ഭാഗമായി സ്കൂൾ ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാകുമെന്ന് കെ.വി. സുമേഷ് എംഎൽഎ. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അഴീക്കോട് മണ്ഡലം വിദ്യാഭ്യാസ പദ്ധതിയുണ്ട്. ഒരു മഴവില്ല് എന്ന നിലയിൽ നമ്മളൊരു നേരത്തെ തന്നെ വലിയ ശില്പശാലയൊക്കെ നടത്തി രൂപീകരിച്ച 7 ഫോക്കസ് പോയിന്റുകൾ വെച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്. ഗവൺമെന്റും സ്കൂളും നടത്തുന്ന വിദ്യാഭ്യാസ പരിശ്രമങ്ങളോടൊപ്പം ഒരു സ്കൂളിന്റെ കുട്ടിയുടെ അടിസ്ഥാന അക്കാദമിക് എക്സ്ട്രാ കരിക്കുലർ മേഖലയിലൊക്കെ
നിയോജക മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളും തമ്മിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതിലൂടെ വിദ്യാർത്ഥികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് എംഎൽഎ പറഞ്ഞു. കുട്ടികളിലെ കായിക അഭിരുചി വളർത്തുന്നതിനും പഠനത്തിനൊപ്പം അവരെ മികച്ച വ്യക്തികളാക്കാനും ലഹരി ഉൾപ്പെടെയുള്ള സാമൂഹിക വിപത്തുകളിൽ നിന്നും കുട്ടികളെ വഴിതിരിച്ചുവിടാനും ഇത്തരം പദ്ധതികൾക്ക് സാധിക്കും. വരുന്ന വർഷങ്ങളിൽ സംഗീതം ഉൾപ്പെടെയുള്ള കൂടുതൽ വിഷയങ്ങളിൽ പരിശീലനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
മണ്ഡലം സ്കൂൾ ഫുട്ബോൾ.